മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പുതിയ ക്ഷേമ പദ്ധതികളുടെ സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള പൊതു മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഉത്തരവ്. പതിമൂന്ന് പദ്ധതികളുടെ ആനുകൂല്യം വർദ്ധിപ്പിച്ചതിനു പുറമെ സ്ത്രീ സുരക്ഷാ പദ്ധതി, connect to work, Kudumbashree A D S grant എന്നീ പുതിയ പദ്ധതികളും ഈ മാസം മുതൽ നടപ്പിലാവും.
ആനുകൂല്യങ്ങൾ പുതുക്കിയ പതിമൂന്ന് പദ്ധതികളും പുതുതായി ആരംഭിച്ച മൂന്ന് പദ്ധതികളും നടപ്പാക്കുന്നതിനുള്ള ഉത്തരവാണ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു പുതിയ പദ്ധതികൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. പിന്നാലെയാണ് പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള പൊതു മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും വ്യക്തമാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. മുപ്പത്തിയഞ്ചിനും അറുപതിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് ഇതിൽ പ്രധാനം. മുപ്പത്തിയൊന്ന് ലക്ഷം സ്ത്രീകൾക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. അപേക്ഷകർ മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്തവരും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവരും ആയിരിക്കണം. അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് പദ്ധതിയിൽ അംഗങ്ങളാകാനുള്ള അപേക്ഷ നൽകേണ്ടത്. യുവജനങ്ങളെ ചേർത്തുപിടിക്കുന്ന connect work scholarship Kudumbashree A D എസിന് നൽകുന്ന ഗ്രാന്റ് ഉൾപ്പെടെ ഈ മാസം മുതൽ ലഭ്യമായി തുടങ്ങും. റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവും പുറത്തിറങ്ങി. നൂറ്റി എൺപത് രൂപയായിരുന്ന താങ്ങുവില ഇരുന്നൂറ് രൂപയായാണ് വർദ്ധിപ്പിച്ചത്. നവംബർ ഒന്ന് മുതലുള്ള ബില്ലുകൾക്കാണ് വർധനവ് ബാധകമാവുക. അംഗൻവാടി ജീവനക്കാർക്കുള്ള ആനുകൂല്യം, ആശാപ്രവർത്തകരുടെ ആനുകൂല്യം തുടങ്ങി പതിനാറോളം പദ്ധതികളുടെ ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. Kairali News, Thiruvananthapuram.